സ്വയം പ്രഖ്യാപിത ആൾദൈവം sadhguru ജഗ്ഗി വാസുദേവന്റെ കോയമ്പത്തൂരിലെ ഇഷ ഫൗണ്ടേഷൻ ഓഫീസിൽ പോലീസ് പരിശോധന നടത്തി. മദ്രാസ് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് നടപടിയെടുത്തത്. തന്റെ രണ്ട് പെൺമക്കൾ യോഗ സെന്ററിൽ അടിമകളായി ജീവിക്കുന്നുവെന്ന കോയമ്പത്തൂർ സ്വദേശിയുടെ പരാതിയെ തുടർന്നാണ് പരിശോധന നടത്തിയത്. കോയമ്പത്തൂർ സ്വദേശിയായ മുൻ പ്രൊഫസർ ഡോക്ടർ എസ് കാമരാജ് സമർപ്പിച്ച ഹേബിയസ് കോർപ്പസ് ഹർജിയിൽ sadhguru ജഗ്ഗി വാസുദേവനോട് ഏറെ പ്രസക്തമായ ചോദ്യങ്ങൾ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ചോദിക്കുകയുണ്ടായി. സ്വന്തം മകൾക്ക് വിവാഹ ജീവിതവും സുരക്ഷിത ഭാവിയും ഉറപ്പുവരുത്തിയ ജഗ്ഗി വാസുദേവ് എന്തിനാണ് മറ്റു യുവതികളെ സന്യാസത്തിന് നിർബന്ധിതയാക്കുന്നു എന്നായിരുന്നു ഹൈക്കോടതിയുടെ പ്രധാന ചോദ്യം. ജഗ്ഗി വാസുദേവ് സ്വന്തം മകളുടെ കല്യാണം നടത്തുകയും അവരെ നല്ല നിലയിലെത്തിക്കുകയും ചെയ്ത ശേഷം മറ്റുള്ളവരോട് തല മൊട്ടയടിച്ച് ലൗകിക ജീവിതം ഉപേക്ഷിക്കാൻ ആവശ്യപ്പെടുകയാണെന്ന് കോടതി നിരീക്ഷിച്ചു. ജസ്റ്റിസുമാരായ SM Subramaniam, V Sivagnanam എന്നിവരായിരുന്നു കേസ് പരിഗണിച്ചത്. പെൺമക്കളായ ഗീതയും ലതയും പ്രലോഭനത്തെ തുടർന്ന് കുടുംബം ഉപേക്ഷിച്ച് ഇഷ യോഗ സെന്ററിൽ ജീവിക്കുന്നു എന്നായിരുന്നു പിതാവിന്റെ ഹർജിയിലെ പരാതി. ചില മരുന്നുകൾ ഭക്ഷണത്തിൽ കലർത്തി നൽകി യുവതികളെ അടിമകളാക്കിയെന്നും മക്കളില്ലാതെ ജീവിതം നരകമാണെന്നും ഹർജിയിൽ പറയുന്നു. ഫൗണ്ടേഷനെതിരെ നിരവധി ക്രിമിനൽ പരാതികളുള്ളതിനാൽ വിഷയത്തിൽ കൂടുതൽ പരിശോധന വേണമെന്ന് കോടതി പറഞ്ഞു. ഫൗണ്ടേഷനിലെ ഡോക്ടർക്കെതിരെയുള്ള പോക്സോ കേസടക്കം എല്ലാ ക്രിമിനൽ കേസുകളെയും നടപടികൾ അറിയിക്കാനും തമിഴ്നാട് സർക്കാരിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പിന്നാലെയാണ് ഫൗണ്ടേഷൻ ഓഫീസിൽ പോലീസ് പരിശോധന നടത്തിയത്. 3 SP-മാരുടെ നേതൃത്വത്തിൽ 150-ലധികം പേരടങ്ങുന്ന പോലീസ് സംഘമാണ് തൊണ്ടമുത്തൂരിലെ ഓഫീസിൽ പരിശോധനയ്ക്കെത്തിയത്. അന്തേവാസികളുടെ ജീവിത രീതി, അവർ കേന്ദ്രത്തിൽ എത്താനിടയായ കാരണങ്ങൾ തുടങ്ങിയവ സംഘം ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. അന്വേഷണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നിട്ടില്ല.